Good evening all. Nurses Success Magic Career Point മറ്റൊരു യൂട്യൂബ് സെക്ഷനിലേക്ക് ഏവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നവോദയ വിദ്യാലയ സമിതി N V S നൂറ്റി ഇരുപത്തി ഒന്ന് ഫീമെയിൽ സ്റ്റാഫ് നേഴ്സ് ഒഴിവുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് മറ്റന്നാളാണ്. അതായത് മെയ് ഏഴാം തീയതി വരെയാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. സോ ഈ ഒരു നവോദയ വിദ്യാലയ സമിതി ഫീമെയിൽ സ്റ്റാഫ് നേഴ്സ് ഒഴിവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ നവോദയ വിദ്യാലയ സമിതിയുടെ ഒഴിവുകൾ ശരിക്കും അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ മുപ്പതാം തീയതി വരെയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ ദിവസം അത് ഏപ്രിൽ മുപ്പതാം തീയതി അവർ വീണ്ടും മെയ് ഏഴാം തീയതി വരെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഡേറ്റ് മെയ് ഏഴാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഏജ് ലിമിറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ക്വാളിഫിക്കേഷൻ എല്ലാം ഉള്ള ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ഏപ്രിൽ മുപ്പത് വെച്ചിട്ടാണ് കേട്ടോ. ആ ഏപ്രിൽ മുപ്പത് വെച്ചിട്ടാണ് ലാസ്റ്റ് ഡേറ്റ് എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് എല്ലാം കണക്കാക്കുന്നത്. സോ ഏപ്രിൽ മുപ്പതാണ് age limit, thirty five year ആണ് ജനറൽ വരുന്നത്. സോ അത് കണക്കാക്കുന്നതൊക്കെ ഏപ്രിൽ മുപ്പത് വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഏപ്രിൽ മുപ്പത് വെച്ചിട്ടാണ് കേട്ടോ. നവോദയ വിദ്യാലയ സമിതി എന്ന് കേൾക്കുമ്പോൾ വേക്കൻസി ഒക്കെ കേരളത്തിന് പുറത്താണ് കൂടുതലും, യു പിയിലേക്കാണ് വരുന്നതെങ്കിലും നമ്മൾ കഴിഞ്ഞ എക്സാമിൽ പോലും നമ്മുടെ കുട്ടികൾക്ക് സെലക്ട് ആയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇതിന്റെ എക്സാം സെന്റർ കേരളത്തിലുണ്ട്. കേരളത്തിൽ തന്നെ നാല് എക്സാം സെന്റർ ഉണ്ട്. തിരുവനന്തപുരം, കൊച്ചി, അതുപോലെ കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലെല്ലാം ഇതിന് എക്സാം സെന്റർ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാം ഇത് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. അതുപോലെ തന്നെ സ്കൂൾ ഹെൽത്ത് ആണ് വരുന്നത്. സ്കൂൾ നവോദയ സ്കൂളുകളിലേക്കാണ് ഈ പോസ്റ്റിംഗ് വരുന്നത്. അതുകൊണ്ട് തന്നെ നൈറ്റ് ഡ്യൂട്ടി ഒന്നുമില്ല, നല്ലൊരു പോസ്റ്റാണ്. പിന്നെ ഒരു ആ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവിടെ രണ്ട് വർഷമെങ്കിലും മിനിമം വർക്ക് ചെയ്യണമെന്നൊരു ക്രൈറ്റീരിയ പറയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അത് ബോണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ബോണ്ട് ആദ്യം തന്നെ കൊടുക്കണം, രണ്ട് വർഷം മിനിമം കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ത്രീ ലാക്സ് നമ്മൾ കോമ്പൻസേറ്ററി എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ട പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. കഴിഞ്ഞ എക്സാം നമ്മുടെ കുട്ടികൾ സെലക്ട് ആയിട്ടുള്ളതാണ്. അതുപോലെ കേരളത്തിന് തന്നെ എക്സാം സെന്റർ ഉണ്ട്. പക്ഷെ രണ്ട് വർഷമെങ്കിലും മിനിമം നമ്മളവിടെ വർക്ക് ചെയ്യേണ്ടതായിട്ട് നമ്മൾ ആദ്യം തന്നെ ബോണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. സോ ആദ്യ പോസ്റ്റുകൾ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി ഒന്നാണ്. അതിൽ general category unreserved category eighty five post ആണ്. ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ twelve vacancy, O B C non creamy layer twelve vacancy, S C പത്ത്, എസ് ടി രണ്ട്, അങ്ങനെ ടോട്ടൽ നൂറ്റി ഇരുപത്തി ഒന്ന് വേക്കൻസിയാണ് ടോട്ടലായിട്ടുള്ളത്.
ഫീമെയിൽ സ്റ്റാഫ് നേഴ്സിന് അപേക്ഷിക്കാൻ പറ്റുന്ന ഫീമെയിൽസിന് മാത്രമാണ് അപേക്ഷിക്കാൻ കഴിയുക. Then salary എന്ന് പറയുന്നത് സെവന്ത് പേ കമ്മീഷൻ സാലറി തന്നെയാണ്. Forty four nine hundred to one lakh forty two thousand four hundred ആണ്. അതായത് നയൻറ്റി തൗസൻഡ് എബോവ് സാലറി എന്തായാലും മിനിമം ഉണ്ടാകും. കയ്യിൽ തന്നെ എൺപതിനായിരത്തിന് മുകളിൽ എൺപതിനായിരത്തോളം രൂപ കയ്യിൽ കിട്ടുന്ന ഒരു എമൗണ്ട് ആണ്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് വരുന്നത് ജനറൽ കാറ്റഗറിക്ക് തേർട്ടി ഫൈവ് ഇയർ ആണ്. അതുപോലെ തന്നെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വർഷത്തെ ഏജ് ലിമിറ്റ് ഏജ് റിലാക്സേഷനും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ കഴിയുക. ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ post B S C nursing കഴിഞ്ഞവർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ കഴിയുക. അത് മാത്രമല്ല, രണ്ടര വർഷം two and half year experience minimum fifty bedded ഹോസ്പിറ്റലിൽ ഉണ്ടാകണം. So B S C nursing അല്ലെങ്കിൽ post B S C nursing plus രണ്ടര വർഷത്തെ എക്സ്പീരിയൻസിന് ഇത് മസ്റ്റ് ആണ് കേട്ടോ. ഏജ് റിലാക്സേഷൻ ഓൾറെഡി ഞാൻ പറഞ്ഞു, general category thirty five year വരെയാണ്. S C S T scheduled caste scheduled tribe five year age relaxation ഉണ്ട്. അതിന് O B C category non ക്രിമിലിയറിന് O B C കാറ്റഗറിക്കും മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇനി ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആണെങ്കിൽ അവർക്ക് ടെൻ ഇയർ ഏജ് റിലാക്സേഷൻ ഉണ്ട് കേട്ടോ. ഫിസിക്കലി ഹാൻഡിക്യാപ്ഡിൽ പിന്നെ എസ് സി എസ് ടിയുടെ റിസർവേഷൻ ഉണ്ടെങ്കിൽ ഫിഫ്റ്റീൻ ഇയർ റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സിയും കൂടിയാണെങ്കിൽ പതിമൂന്ന് വർഷമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ജനറൽ കാറ്റഗറി ആണെങ്കിലാണ് ടെൻ ഇയർ ഏജ് റിലാക്സേഷൻ വരുന്നത് കേട്ടോ. സെലക്ഷൻ രീതി എന്ന് പറയുന്നത് ഫീമെയിൽ സ്റ്റാഫ് നേഴ്സ് എക്സാമിന് കോമ്പറ്റേറ്റീവ് എക്സാം മാത്രമാണ്. അത് നൂറ്റി ഇരുപത് ചോദ്യങ്ങൾ അടങ്ങിയ ഒരു എക്സാമാണ്. അതിൽ എഴുപത് ക്വസ്റ്റ്യൻ നേഴ്സിംഗ്, ബാക്കി നോൺ നേഴ്സിംഗ് സബ്ജക്ട്സ് ആൻഡ് ഡീറ്റെയിൽസ് അടുത്ത് പറയുന്നുണ്ട്. സോ കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ ബേസിസിൽ മാത്രമാണ് ഫീമെയിൽ സ്റ്റാഫ് നേഴ്സിന്റെ സെലക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി എക്സാം സെന്റർ എന്ന് പറയുന്നത് കേരളത്തിൽ നാല് സെന്ററുകളുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരം, എറണാകുളം, കൊച്ചി, then Kozhikode, Palakkad. അങ്ങനെ കേരളത്തിൽ തന്നെ നാല് എക്സാം സെന്റർ ഉണ്ട്. സോ കഴിയുന്ന എല്ലാവരും അപേക്ഷിക്കുക. ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ എക്സാമിലും അതിന് മുന്നത്തെ എക്സാമിലും രണ്ട് എക്സാമിലും നമ്മുടെ കുട്ടികൾ സെലക്ട് ആയിട്ടുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ കഴിയുന്ന എല്ലാവരും ഈ എക്സാം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇനി എക്സാമിന്റെ സില സിലബസ് എന്ന് പറയുന്നത്, ഫീമെയിൽ സ്റ്റാഫ് നേഴ്സിന്റെ സിലബസ് എന്ന് പറയുന്നത് reasoning ability part one fifteen questions ഉണ്ട്. Then general aware awareness and current affairs fifteen questions ഉണ്ട്. Then language competency test, അതായത് ഇംഗ്ലീഷും ഹിന്ദിയും പത്ത് ക്വസ്റ്റ്യൻ വെച്ച് ഇരുപത് ക്വസ്റ്റ്യൻ ഉണ്ട്. അങ്ങനെ നോൺ നഴ്സിംഗ് സബ്ജക്ട്സിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻ ഇരുപത്, മുപ്പത്, അൻപത് ചോദ്യങ്ങളുണ്ട് ടോട്ടൽ. പിന്നെ നഴ്സിംഗ് സബ്ജക്ട്സിൽ നിന്ന് ടോട്ടൽ എഴുപത് ചോദ്യങ്ങളാണ്. അങ്ങനെ മൊത്തം നൂറ്റി ഇരുപത് ചോദ്യങ്ങളാണ് എക്സാമിനുള്ളത്. രണ്ടര മണിക്കൂറാണ് എക്സാമിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എക്സാമിന് വൺ ബൈ ഫോർത്ത് അല്ലെങ്കിൽ zero point two five marks ഒരു നെഗറ്റീവ് മാർക്ക്, ഒരു ക്വസ്റ്റ്യൻ റോങ് ആയി കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്കിംഗ് ആയിട്ട് പോകുന്നത്. വൺ ബൈ ഫോർത്ത് അല്ലെങ്കിൽ point two five mark negative marking ആയിട്ട് നഷ്ടപ്പെടുന്നതാണ് എക്സാം ക്വസ്റ്റ്യൻസ് റോങ് ആൻസർ ആയി കഴിഞ്ഞാൽ. ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് ഫീമെയിൽ സ്റ്റാഫ് നേഴ്സിന് Application fee plus processing fee ആയിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് general E W S O B C candidate, non creamy layer O B C candidate pay ചെയ്യേണ്ടത്. S C S T P W physically handicapped ഒക്കെ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അവർ കേവലം അഞ്ഞൂറ് രൂപ മാത്രമാണ് പ്രോസസ്സിംഗ് ഫീ മാത്രമാണ് പേ ചെയ്യേണ്ടി വരിക കേട്ടോ. ആപ്ലിക്കേഷൻ ഫീ അവർക്ക് ഉണ്ടാവില്ല. So general category E W S O B സിക്ക് ആയിരത്തി അഞ്ഞൂറ്, S C S T physically handicapped ആയിട്ടുള്ളവർക്ക് അഞ്ഞൂറ് രൂപയാണ് ഫീസായിട്ട് വരിക. അതുപോലെ തന്നെ സെലക്ടഡ് ആയി കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു രണ്ട് വർഷം മിനിമം വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന്റെ ബോണ്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. ഇൻ കേസ് ഇടയ്ക്ക് വെച്ച് നമ്മൾ ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വരികയാണെങ്കിൽ ത്രീ ലാക്ക് റുപ്പീസ് നമ്മൾ നമ്മൾ ലയബിൾ പേയ്മെന്റ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. ത്രീ ലാക്സ് ആണ് നമ്മൾ കൊടുക്കേണ്ടി വരും ബോണ്ട് നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ടി വരികയാണെങ്കിൽ. സോ ഇനി നമുക്ക് അറിയേണ്ടത് എങ്ങനെയാണ് ഈ എക്സാമിന് നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത്, അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇനി ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് W W dot Navodaya dot government dot in എന്ന വെബ്സൈറ്റിലൂടെയാണ്. സോ ഈ ഒരു ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഓപ്പൺ ചെയ്യുന്ന പേജ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ചെയ്ത് വരിക. സോ അതിന്റെ ഏറ്റവും മുകളിലായിട്ട് തന്നെ click here to apply for various non teaching post in Navodaya Vidyalaya Samiti under direct recruitment drive twenty twenty four എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ അടുത്ത് സെലക്ട് ചെയ്യേണ്ടത് ആ ലിങ്കിലാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമുക്ക് നമ്മുടെ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുള്ള ഇന്റർഫേസ് ഓപ്പൺ ആകും. നമുക്ക് രണ്ട് കോളംസ് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേൽ കൃത്യമായിട്ട് കൊടുത്ത് സ്റ്റെപ്സ് ടു അപ്ലൈ ഓൺലൈൻ, എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ഓൺലൈൻ ചെയ്യേണ്ടതെന്നുള്ളത് ആദ്യത്തിൽ കൊടുത്തിട്ടുണ്ട്. മൂന്ന് സ്റ്റെപ്പാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ Kerala P S C പ്രൊഫൈലൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഇവിടെയും ആദ്യം നമ്മളൊരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണം. അപ്ലൈ ഫോർ ഓൺലൈൻ രജിസ്ട്രേഷൻ അത് നമ്മൾ ആദ്യ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് കംപ്ലീറ്റ് ചെയ്യണം. രണ്ടാമത് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം, നമ്മുടെ പർട്ടിക്കുലർ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തുകൊണ്ടുള്ള ആപ്ലിക്കേഷൻ ഫോം നമ്മൾ രണ്ടാമത് ഫില്ല് ചെയ്യണം. മൂന്നാമതാണ് നമ്മൾ എക്സാമിനേഷൻ ഫീസ് അടയ്ക്കേണ്ടത്. ഈ രണ്ടാമത്തെ ആപ്ലിക്കേഷൻ ഫോമിലാണ് നമ്മുടെ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യേണ്ടത്. നമ്മുടെ ഫോട്ടോസും സിഗ്നേച്ചറും ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ടത് ഈ രണ്ടാമത്തെ ആപ്ലിക്കേഷൻ ഫോമിലാണ്. Then അതിനുശേഷമാണ് മൂന്നാമത്തെ സ്റ്റെപ്പായിട്ടുള്ള ഫീ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. സോ നമ്മൾ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന സ്റ്റുഡന്റ് ആണെങ്കിൽ അല്ലെങ്കിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ നമ്മൾ അവിടെ താഴെ ന്യൂ കാൻഡിഡേറ്റ് രജിസ്റ്റർ here എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാം. സോ അതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ആദ്യം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണ്, ഓൾറെഡി രജിസ്റ്റേർഡ് കാൻഡിഡേറ്റ് ആണ്, ലോഗിൻ ചെയ്യാനാണ് നമ്മൾ ഈ ഒരു കോളം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. സോ ആദ്യം രജിസ്റ്റർ ചെയ്യുന്നവർ ന്യൂ കാൻഡിഡേറ്റ് രജിസ്റ്റർ here എന്ന് പറയുന്ന ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത് കേട്ടോ. സോ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും അടുത്ത നിങ്ങൾക്ക് വരുന്ന പേജ് എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും. അതിനകത്ത് നമ്മുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്യാനും ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നും കൃത്യമായ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്.
ആപ്ലി അതിൽ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, രജിസ്ട്രേഷൻ ഫോമിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ആപ്ലിക്കേഷൻ ഫോമിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, തമ്പ് ഇംപ്രഷൻ ഉണ്ട്, അവിടെ സിഗ്നേച്ചർ, ഫോട്ടോഗ്രാഫ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, സ്കാൻഡ് ഡോക്യുമെന്റ്സിന്റെ കാര്യങ്ങളെല്ലാം അവിടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. Then അതുപോലെ തന്നെ എട്ട് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അതെല്ലാം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഡിക്ലറേഷൻ ടിക്ക് ചെയ്തതിന് ശേഷം അവിടെ നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. സോ സബ്മിറ്റ് കൊടുക്കുമ്പോഴേക്കും അടുത്ത് വരുന്നത് ഇങ്ങനെ ഒരു പേജാണ്. അവിടെ നമുക്ക് ലോഗിൻ അതിന്റെ identification online sub submission of application form എന്ന് വരുന്നൊരു ഓപ്ഷൻസ് വരുന്നുണ്ട്. അവിടെ താഴെ നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആധാർ നമ്പർ, അല്ലെങ്കിൽ ഡിജി ലോക്കർ അക്കൗണ്ട്, അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട്, അല്ലെങ്കിൽ പാസ്പോർട്ട്, ഇതൊക്കെ ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. സോ നോർമലി നമുക്ക് ആധാർ കാർഡ് എല്ലാവർക്കും ഉള്ളവരാണ്. സോ അതുകൊണ്ട് തന്നെ ആദ്യത്തെ option I have Aadhaar number, so അത് വെച്ച് ലോഗിൻ ചെയ്യാനായിട്ട് നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യണം. സോ ആധാർ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ അടുത്ത വരുന്നത് നമ്മുടെ ആധാർ നമ്പർ കൊടുക്കാനും, സോ ആധാർ നമ്പർ ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി സെൻഡ് ആവും. ക്ലിയർ ആണോ? സോ ആധാർ നമ്പർ കൊടുക്കും, അതിലേക്ക് നമ്മുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി സെൻഡ് ആകും. ആ ഒ ടി പി നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞ് വാലിഡേറ്റ്, ഒ ടി പി നമ്മൾ വാലിഡേറ്റ് ചെയ്യണം. അതാണ് അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. സോ ആധാർ നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ പാസ്പോർട്ട് കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. Then അത് കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് വരും, ആധാർ ഡീറ്റെയിൽസ് ആദ്യമേ വരും. നമ്മൾ നമ്മുടെ രജിസ്ട്രേഷൻ പേജ് ഉണ്ട്, അവിടെ നമ്മുടെ നെയിം ഓൾറെഡി ഉണ്ടാകും. നമ്മുടെ father name, mother name, candidates date of birth, gender, അതുപോലെ കാറ്റഗറി അൺറിസർവ്ഡ് ആണോ റിസർവേഷൻ കാറ്റഗറി ആണോ ഉള്ള കാര്യങ്ങളെല്ലാം സെലക്ട് ചെയ്യണം. പിന്നെ നമ്മുടെ അഡ്രസ് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി പെർമനന്റ് അഡ്രസ്സും കറസ്പോണ്ടൻസ് അഡ്രസ്സ് സെയിം ആണെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സെയിം അഡ്രസ്സ് തന്നെ വീണ്ടും കോപ്പി ആകും. Then അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് ആ സെയിം ഇതിൽ തന്നെ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു പാസ്വേഡ് കൊടുക്കാം. ആ പാസ്വേഡ് എങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. പാസ്വേഡ് കൺഫേം ചെയ്യുക. പിന്നെ നമുക്ക് ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ കൊടുക്കാം. അതിന് നമുക്ക് ഇഷ്ടമുള്ള ഒരു ആൻസറും കൊടുക്കാം. എങ്ങനെ നമ്മൾ മറന്നു പോവുകയാണെങ്കിൽ നമുക്കത് റിട്രീവ് ചെയ്യാനായിട്ട്. തൊട്ട് താഴെ വരുമ്പോൾ ഒരു സെക്യൂരിറ്റി പിൻ താഴെ കൊടുത്തിട്ടുണ്ടാകും. അതുകൂടെ എൻട്രി ചെയ്ത് കഴിഞ്ഞ് നമ്മൾ സബ്മിറ്റ് ചെയ്യുക. ഇത്രയും കഴിയുമ്പോഴാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആകുന്നത്, ഓൺലൈൻ രജിസ്ട്രേഷൻ ഫോം കംപ്ലീറ്റ് ആവുന്നത് ഈ ഒരു അത്രയും ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യുമ്പോഴാണ്. സോ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ്, നമ്മൾ കൊടുത്ത എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണിക്കും. അത് കൃത്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് അല്ല, നമ്മുടെ പേര്, നമ്മുടെ ഫാദർ നെയിം, മദർ നെയിം, നമ്മുടെ ഇമെയിൽ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അഡ്രസ്സ് ഒക്കെ ചെക്ക് ചെയ്ത് നമ്മുടെ അടുത്ത് ഓരോന്നും നമ്മൾ വെരിഫൈ ചെയ്ത് ടിക്ക് കൊടുക്കണം. നെയിം കറക്റ്റ് ആണ്, father's name, mother's name, date of birth, mobile, email I D എല്ലാം കറക്റ്റ് ആണോ ചെക്ക് ചെയ്ത് നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അടുത്ത ഡിക്ലറേഷൻ കൂടി ടിക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് അടുത്ത് submit and send O T P കൊടുക്കാം.
നമുക്കിത് എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് അവിടെ എഡിറ്റ് രജിസ്ട്രേഷൻ ഫോം എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നമുക്ക് രജിസ്റ്റർ ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് നമുക്ക് ചേഞ്ച് ചെയ്യുകയും ചെയ്യാം. ഓക്കെ ആണോ? So submit and send O T P കൊടുക്കുമ്പോൾ നമുക്ക് അടുത്ത് വരുന്നത് നമ്മുടെ ഇമെയിലിലോട്ടായിരിക്കും അടുത്തൊരു ഒ ടി പി സെൻഡ് ആകുന്നത്. നമ്മുടെ ഇമെയിൽ, നമ്മൾ കൊടുത്ത ഇമെയിലിലേക്ക് ഒരു ഒ ടി പി സെൻഡ് ആകും. ആ ഒ ടി പി നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും ഇവിടെ എൻ്റർ ചെയ്യണം. അത് മാത്രം അവിടെ താഴെ ഒരു സെക്യൂരിറ്റി പിന്നും ഉണ്ടാകും. അതും കൂടി എൻ്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ ആണ് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് ആയിട്ടുള്ള രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുന്നത്. സോ ആ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മുടെ മെയിലിലേക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വരും, നമ്മുടെ ആപ്ലിക്കേഷൻ എൻറോൾമെന്റ് കംപ്ലീറ്റ് ആയി. അതുപോലെ തന്നെ അതിന്റെ കൂടെ നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ നമ്പർ നമുക്ക് മെയിൽ വരും, ആപ്ലിക്കേഷൻ നമ്പർ. ഇനി അടുത്ത നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ്, നമ്മുടെ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനത് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് here, കണ്ടോ, ക്ലിക്ക് here എന്ന് കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. സോ ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വീണ്ടും ആദ്യത്തെ ആ ഒരു ലോഗിൻ പേജിലേക്ക് പോകും. സോ ഇവിടെ നോക്കിയേ, all registered candidate login here. അവിടെ ആപ്ലിക്കേഷൻ നമ്പർക്ക് നമ്മുടെ മെയിലിൽ വന്ന ആപ്ലിക്കേഷൻ നമ്പർ നമ്മൾ കൊടുക്കണം. അടുത്ത പാസ്വേഡ് കൊടുക്കണം, സെക്യൂരിറ്റി പിന്ന് കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾ ഇവിടെ എൻറ്റർ ചെയ്യണം. അത് കൊടുത്ത് നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. ക്ലിയർ ആണോ? സോ രജിസ്ട്രേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ആപ്ലിക്കേഷൻ ഫോം ഫിൽ ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം ഇത്രയും ഡീറ്റെയിൽസ് കൊടുക്കണം. Then കണ്ടോ, രജിസ്ട്രേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Then അടുത്ത ആപ്ലിക്കേഷൻ ഫോം ഇൻകംപ്ലീറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സോ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആപ്ലിക്കേഷൻ ഫോം ക്ലിക്ക് ചെയ്ത് നമ്മുടെ ബാക്കി ഡോക്യുമെന്റുകളെല്ലാം അപ്ലോഡ് ചെയ്യണം. നമ്മുടെ പേയ്മെന്റും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ട് ആപ്ലിക്കേഷൻ ഫോം കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ പേയ്മെന്റും കംപ്ലീറ്റ് ആവും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നവോദയ വിദ്യാലയ സമിതിയുടെ ഫീമെയിൽ സ്റ്റാഫ് നേഴ്സിന്റെ വേക്കൻസിയിൽ അപേക്ഷിക്കാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കേട്ടോ. സോ ഞാൻ വീണ്ടും ഓർപ്പിക്കുന്നു, കേരളത്തിൽ എക്സാം സെന്റർ ഉണ്ട്. അത് മാത്രമല്ല കഴിഞ്ഞ രണ്ട് എക്സാമിന് നമ്മുടെ കുട്ടികൾ ഇതിൽ സെലക്ട് ആയതാണ്. നല്ല ജോലിയാണ്, വളരെ നൈറ്റ് ഡ്യൂട്ടി ഒന്നും ഇല്ലാത്ത ജോലിയാണ്, നല്ല സാലറിയാണ്. സോ എല്ലാവരും കഴിയുന്ന എല്ലാവരും അപ്ലൈ ചെയ്യുക. എഴുപത് നേഴ്സിംഗ് ക്വസ്റ്റ്യൻസും ബാക്കി അൻപത് നോൺ നേഴ്സിംഗ് ക്വസ്റ്റ്യനുകളുമാണുള്ളത്. എല്ലാവരും കഴിയുന്ന എല്ലാവരും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. സോ നമ്മുടെ ഡി എം ഇ സ്റ്റാഫ് നേഴ്സിന്റെ മൂന്നാമത്തെ ബാച്ച് ക്ലാസ്സുകൾ നമ്മൾ ഏപ്രിൽ പതിനാറിന് ആരംഭിച്ചു. മെഡിക്കൽ സർജിക്കൽ നേഴ്സിംഗിന്റെ ക്ലാസ്സിലാണ് ഇപ്പോൾ നടക്കുന്നത്. മസ്കുലോ സ്കെലിറ്റൽ സിസ്റ്റം ക്ലാസ്സിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നമുക്കറിയാം ഇപ്പോൾ ഇന്റർവ്യൂ കൂടി വന്നിട്ടുണ്ട് സ്റ്റാഫ് നേഴ്സ് എക്സാമിന് അല്ലെ, ഡി എച്ച് എസ് ഇപ്പോൾ വന്ന ജില്ലകളിലെല്ലാം. സോ അതുകൊണ്ട് തന്നെ നമ്മൾ നോർമലി പ്രതീക്ഷിക്കുന്നതിൽ കുറച്ച് നേരത്തെ ഒരു അഞ്ചു മാസത്തെങ്കിലും മുന്നേ എക്സാം നോട്ടിഫിക്കേഷൻ വരും. കാരണം ഇന്റർവ്യൂ നടത്തി റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യാൻ കുറച്ചുകൂടി ടൈം കൂടുതലായിട്ട് എടുക്കും. സോ അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ഇനി നോട്ടിഫിക്കേഷൻ വരാം. സോ അതുകൊണ്ട് ഇനി പഠിച്ചു തുടങ്ങാത്തവർ എത്രയും വേഗം ആത്മാർത്ഥമായിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. നമ്മൾ പറഞ്ഞതുപോലെ പതിനഞ്ച് സബ്ജക്ട്സും ഒരുപോലെ പഠിച്ച് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പറിൽ വർക്കൗട്ട് ചെയ്ത് നന്നായിട്ട് റിവൈസ് ചെയ്ത് മാത്രമേ എക്സാം അറ്റൻഡ് ചെയ്താൽ മാത്രം നമുക്ക് ഇപ്പോഴത്തെ എക്സാമുകളിൽ നല്ല റാങ്കുകൾ മേടിച്ച് ജോലി മേടിക്കാൻ പറ്റുള്ളൂ.
സോ ഇപ്പോൾ ലിസ്റ്റിൽ വരിക എന്നുള്ളതാണ് ഫസ്റ്റ്, കാരണം അത്രയും പേര് ഉൾപ്പെടെ വളരെ കുറച്ച് പേര് ഉൾപ്പെടുത്തിയാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. സോ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡി എം ഇ എക്സാം ഒക്കെയാണ്, നല്ല പോസ്റ്റിംഗ് നടക്കുന്നുണ്ട്. സോ കഴിയുന്ന എല്ലാവരും ഇനിയും പഠിച്ചു തുടങ്ങാത്ത ആരെങ്കിലും കേരളത്തിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങുക, സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പഠിക്കുക. All the best.